നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. INDIANVARTHAയുടെ നിയമവും കോടതിയും എന്ന സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത് ഉപഭോക്തൃ നിയമത്തെക്കുറിച്ചാണ്. ഉപഭോക്തൃ നിയമം എന്ന് പറയുന്നത് വലിയൊരു വിഭാഗം ആളുകളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. പലപ്പോഴും ആളുകളുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്, ഉപഭോക്തൃ കോടതിയിൽ നിന്ന് പലപ്പോഴും വിധി ലഭിക്കും, പക്ഷേ അത് നടപ്പിലാക്കുക സാധ്യമല്ല എന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും അത് നിയമത്തെക്കുറിച്ച് കൃത്യമായ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ടാണ് എന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. സാധാരണ സിവിൽ കോടതികളുടെ അത് എക്സിക്യൂട്ട് ചെയ്തെടുക്കുന്നതിലും എളുപ്പത്തിൽ കൂടുതൽ കാര്യക്ഷമമായിട്ട് വിധി നടപ്പിലാക്കിയെടുക്കാൻ കഴിയുക ഉപഭോക്തൃ കോടതിയിലൂടെയാണ് എന്നാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, വിധി പാലിച്ചില്ലെങ്കിൽ വിധി പാലിക്കാത്ത വ്യക്തിയെ ശിക്ഷിക്കുവാനായിട്ട് കർശനമായ നിയമവ്യവസ്ഥയാണുള്ളത്. ഇപ്പോൾ സാധാരണ ഒരു വിധി പുറപ്പെടുവിക്കുമ്പോൾ ഇങ്ങനെ പറയും, ആ നഷ്ടപരിഹാരം ബന്ധപ്പെട്ട തുക ഇത്ര ദിവസത്തിനുള്ളിൽ നൽകേണ്ടതുണ്ട് എന്ന് വിധിയിൽ പറയാറുണ്ട്. ആ കാലഘട്ടത്തിനുള്ളിൽ വിധി പാലിച്ചില്ലെങ്കിൽ ഉപഭോക്തൃ നിയമം പറയുന്നത് അവർക്ക് തടവ് ശിക്ഷയാണ്. അതായത് വിധി പാലിക്കാത്ത പക്ഷം ആ വിധി പാലിക്കാത്ത നടപടി ഒരു ക്രിമിനൽ കുറ്റമായി പരിണമിക്കുകയും പിന്നീട് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ച് നടപടികളാണ് പിന്നീട് നടക്കുക. ഉപഭോക്തൃ സംരക്ഷണ നിയമം വകുപ്പ് 72 പ്രകാരം നമുക്ക് വിധി പാലിക്കാത്തയാളെ ശിക്ഷിക്കുവാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. അങ്ങനെ വിധി പാലിക്കാത്തത് കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് 3 വർഷം വരെ തടവ് ശിക്ഷിക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. 1 ലക്ഷം രൂപ വരെ പിഴ വിധിക്കുവാൻ അവർക്ക് അധികാരമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു നിക്ഷേപ സംഖ്യ തിരിച്ചു നൽകാത്ത വ്യക്തി അല്ലെങ്കിൽ ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങൾ ഇവരാരും തന്നെ ഈ പൈസ നൽകാതെ ജയിലിൽ ചെന്ന് കിടക്കാൻ തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ വിധി പാലിക്കുവാനുള്ള സൗകര്യമുണ്ട്. അതായത് ഒരു വിധി പാലിക്കാത്ത നടപടി ഒരു ക്രിമിനൽ കുറ്റമായി മാറുകയും ആ ക്രിമിനൽ കുറ്റപ്രകാരം സമൻസ് ലഭിച്ചു കഴിഞ്ഞാൽ ആ പൈസ അടയ്ക്കാത്ത പക്ഷം അവരെ ശിക്ഷിക്കുവാനുള്ള നിയമവ്യവസ്ഥ ഉള്ളതുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ വിധി പാലിച്ചില്ലെങ്കിൽ അത് തന്നെ ഒരു ക്രിമിനൽ കുറ്റമായി മാറുകയാണ്. 30 ദിവസത്തിനുള്ളിൽ വിധി പാലിക്കണമെന്ന് നിയമം പറഞ്ഞു കഴിഞ്ഞാൽ ആ 30 ദിവസത്തിനുള്ളിൽ വിധി പാലിച്ചില്ലെങ്കിൽ അത് പിന്നീട് ഒരു ക്രിമിനൽ കുറ്റമായി പരിണമിക്കുകയും പിന്നീട് കൊടുക്കുന്ന ഹർജി പ്രകാരം അതൊരു ക്രിമിനൽ കേസായിട്ട് മാറുകയും ചെയ്യുകയാണ്. ആ ക്രിമിനൽ കേസിൽ എതിർകക്ഷി വന്ന് കോടതിയിൽ ജാമ്യമെടുക്കുകയും തർക്കിക്കുകയും ചെയ്യാം.
സ്വാഭാവികമായും അയാൾ പണം കൊടുത്തിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾ കുറ്റം ചെയ്തായിട്ട് കോടതി കാണാൻ കഴിയും. അങ്ങനെ കോടതിക്ക് അയാളെ ശിക്ഷിക്കാൻ കഴിയും. അപ്പോൾ അത് കർശനമായി പാലിക്കപ്പെടുന്ന പക്ഷം എല്ലാ വിധികളും വളരെ എളുപ്പത്തിൽ തന്നെ പാലിക്കപ്പെടും എന്ന കാര്യം സംശയമില്ല. അപ്പോൾ പലപ്പോഴും ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, പലപ്പോഴും ആളുകൾ ഒരു സമയപരിധി വെച്ച് വിധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ സമയപരിധി വെച്ചിട്ട് തന്നെയാണ് വിധി പറയുക. ആ വിധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിധി സമയത്തുള്ളിൽ പാലിച്ചില്ലെങ്കിൽ കർശനമായ ക്രിമിനൽ വ്യവസ്ഥയിലൂടെയാണ് പിന്നീട് കടന്നു പോവുക. പലപ്പോഴും ആളുകളുടെ മനസ്സ്, മൈൻഡ് സെറ്റ് ഇപ്പോഴും ആ രീതിയിലേക്ക് രൂപപ്പെട്ടിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. അവർ വിചാരിക്കുന്നത് സിവിൽ കോടതിയിൽ വിധി നടപ്പിലാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പലപ്പോഴും നടക്കുക. ഇപ്പോൾ സിവിൽ കോടതിയിലാണെങ്കിൽ നമ്മളൊരു വിധി നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ നമ്മളൊരു നിക്ഷേപം പ്രകാരം നമുക്ക് സംഖ്യ ലഭിക്കാൻ ഒരു സ്ഥാപനത്തിനൊരു വിധിച്ചു, അത് കഴിഞ്ഞാൽ നമ്മൾ എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുക്കണം. എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുക്കുമ്പോൾ എതിർകക്ഷി എന്ന് പറയും എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ അത് അയാളുടെ കയ്യിൽ പൈസയുണ്ട് എന്ന് തെളിയിക്കേണ്ട ബാധ്യത നമ്മളുടേതാണ്. പിന്നീട് ഗഡുവ് ഗഡുകളായിട്ടാണ് സംഖ്യ ലഭിക്കുക. പക്ഷേ കൺസ്യൂമർ കോടതിയിൽ നിശ്ചയ സമയത്തിനുള്ളിൽ വിധി പാലിച്ചില്ലെങ്കിൽ പിന്നീട് കർശനമായ നിയമവ്യവസ്ഥയാണ് കോടതിക്ക് അവരെ ശിക്ഷിക്കുവാനുള്ള നടപടികളായി മുന്നോട്ട് പോകാം. പക്ഷേ പലപ്പോഴും കോടതികൾ ഇത്തരം കാര്യങ്ങളിൽ ഒരുപക്ഷെ സിവിൽ കോടതിയുടെ ഒരു വലയം നിൽക്കുന്നതുകൊണ്ടായിരിക്കാം ഒരു കർശനമായ നിലപാട് പലപ്പോഴും സ്വീകരിക്കുന്ന കാണാറില്ല. പക്ഷേ ഇത് കർശനമായ നിലപാട് സ്വീകരിക്കേണ്ടതാണ്. സമയത്തിൽ വിധി പാലിച്ചില്ലെങ്കിൽ പിന്നീട് കോടതി വേണ്ടത്ര കർശനമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഉണ്ടാവുക മറ്റൊന്നുമല്ല, ആരും വിധി പാലിക്കുവാൻ തയ്യാറാകാത്ത സാഹചര്യം വരും. സമൻസൊക്കെ വരട്ടെ, അപ്പോൾ നോക്കാം, അപ്പോൾ പൈസ അടയ്ക്കാം എന്നൊരു മാനസികാവസ്ഥയിലേക്ക് അവർ പോകും. യഥാർത്ഥത്തിൽ അപ്പോഴല്ല പൈസ അടയ്ക്കേണ്ടത്, വിധിയിൽ പറഞ്ഞ സമയത്തിൽ പൈസ അടയ്ക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ക്രിമിനൽ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാകണം. ഒന്നോ രണ്ടോ കേസിൽ ഇപ്രായം യഥാസമയം വിധി പാലിക്കാത്ത കേസുകളിൽ ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് പൈസ അടയ്ക്കാൻ വന്നു കഴിഞ്ഞാൽ പോലും അത് സ്വീകരിക്കാതെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾ കൃത്യസമയത്ത് പൈസ അടയ്ക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പലപ്പോഴും ഈ വാണിജ്യ സ്ഥാപനങ്ങൾ, വലിയ വലിയ വാണിജ്യ സ്ഥാപനങ്ങളൊക്കെ തന്നെ കോടതിയിൽ സമൻസ് കിട്ടി കഴിഞ്ഞാൽ ഈ വിധി നടപ്പ്, ഈ വയലേഷൻ പെറ്റീഷൻ പ്രകാരം, അതായത് അവരെ ശിക്ഷിക്കാനുള്ള പെറ്റീഷൻ പ്രകാരം അവർക്ക് സമൻസ് കിട്ടിക്കഴിഞ്ഞാൽ എന്നിട്ടും വരാതെ അല്ലെങ്കിൽ ഒരു വക്കീലിനെ ഏൽപ്പിച്ച് ഹാജരായി പിന്നീട് കാലങ്ങൾക്ക് ശേഷം അത് ഗഡുക്കളായി നൽകുന്ന ഒരു സ്വഭാവം ഉപഭോക്താക്കൾ നടപ്പിലാവുന്നുണ്ട്. പക്ഷെ അതൊരു ശരിയായ നടപടിയല്ല. മറിച്ച് ആ സമയത്തിൽ പാലിച്ചില്ലെങ്കിൽ അവർ ശിക്ഷിക്കാനുള്ള നടപടിയായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിധി നടപ്പിലാക്കുന്ന കാര്യത്തിലുള്ള അലംഭാവം സമ്പൂർണ്ണമായി ഇല്ലാതാവും. പലപ്പോഴും എനിക്കും എതിർകക്ഷികളുണ്ട്, ഈ സ്ഥാപനങ്ങളുണ്ട്. അവരോടൊക്കെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എത്ര നാളുകൾക്കുള്ളിൽ വിധി പാലിക്കണമെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തിൽ വിധി പാലിക്കുക, അല്ലെങ്കിൽ അപ്പീൽ വന്ന് സ്റ്റേ വാങ്ങുക.
അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് സമൻസ് വരുമ്പോൾ ജാമ്യം എടുക്കുക. ഇതല്ലാതെ ഗഡുക്കളായി പൈസ കൊടുക്കാമെന്ന് പറയുന്ന ആ നിലപാട് ഒരു കാരണവശാലും കരണീയമല്ല. തന്നെയുമല്ല, അപ്രകാരം ആ ഒരു സൗകര്യം അനുവദിക്കുന്ന പക്ഷം അത് കൂടുതൽ ആളുകളെ കൂടുതൽ മടിയന്മാരാക്കുകയും അവർ പൈസ കൊടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യം വരികയും പിന്നീട് വരുമ്പോൾ വരണ പോലെ വരട്ടെ എന്ന രീതിയിലേക്ക് അവർ മാറുകയും ചെയ്യും. അവർക്ക് ഒരുപാട് സമയം കിട്ടുന്നൊരവസ്ഥ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ ഒരിക്കലും അത് നല്ലൊരു രീതിയല്ല. മറിച്ച് ഉപഭോക്തൃ നിയമത്തിൽ പറയുന്ന സെക്ഷൻ 72 പ്രകാരമുള്ള നടപടികൾ കർശനമായി പാലിക്കപ്പെടുകയാണെങ്കിൽ എല്ലാവരും കൃത്യസമയത്ത് പാലിക്കും. പിന്നെ ഒട്ടും പൈസയില്ലാതെ പാലിക്കണമെന്നില്ല, ജയിലിൽ കിടക്കാൻ തയ്യാറാവും. പക്ഷേ ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ ഈ പറയുന്ന സംഖ്യയ്ക്ക് വേണ്ടി ജയിലിൽ കിടക്കാൻ തയ്യാറാകില്ല. അങ്ങനെ വിധി പാലിക്കപ്പെടുന്ന സാഹചര്യം വരും. അപ്പോൾ സെക്ഷൻ 72 കർശനമായി നടപ്പിലാക്കി കഴിഞ്ഞാൽ തന്നെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്ന കാര്യത്തിൽ യാതൊരു രീതിയിലുള്ള സംശയവുമില്ല.